അത് നിങ്ങളുടെ കണ്ണിന്റെ കുഴപ്പമാണ്. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങളെ കണ്ണിന്റെ കുഴപ്പമാണ്. അത് ബാഡ് കമന്റ്സ് ആണ് ചേച്ചി, ഇങ്ങനെയൊക്കെ ചോദിക്കുകയാണ്, നിങ്ങളുടെ അത് കാണിക്കാമോ, അല്ലെങ്കിൽ നിങ്ങളുടെ അത് കൊള്ളാം ഇത് കൊള്ളാം എന്നൊക്കെ പറഞ്ഞ് ബാഡ് കമന്റ്, ഇത് കൊള്ളാം തേങ്ങ, ഒരുപാട് കാര്യങ്ങളാണ്. എനിക്കത് കേൾക്കുമ്പോഴെനിക്ക് ദേഷ്യം വരാറുണ്ട്. പക്ഷെ ഒരു hi hello welcome back to my channel it's my ഡ്രീംസിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ധന്യ, ഹരിയാനയിൽ നിന്നാണ് കേട്ടോ. അപ്പൊ ഇന്നത്തെ നമ്മുടെ കണ്ടന്റ് ആയിട്ടെന്ന് വെച്ചാൽ ഇന്ന് ഞാൻ ഒരുപാട് കുക്കിംഗ് വീഡിയോയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളാണ്. പിന്നെ ലൈവ് എടുക്കാറുണ്ട്, ഷോർട്സ് എടുക്കാറുണ്ട്. അപ്പൊ അങ്ങനത്തെ കുറച്ച് കുറച്ച് പേർക്കെങ്കിലും എന്നെ അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പൊ എന്തോ ആയിക്കോട്ടെ, അപ്പൊ അറിയാവുന്നവരാണെങ്കിലും അറിയാത്തവരൊക്കെ ആണെങ്കിൽ ഇത് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. സംഭവം എന്താ വെച്ചാൽ ലൈവിന് ലൈവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് എടുക്കുന്നത്. വേറെ ഒന്നുമല്ല, ഒരുപാട് ആൾക്കാർ ലൈവ് എടുക്കാറുണ്ട്, അതിൽ ഒരുപാട് ബാഡ് കമന്റ്സ് വരാറുണ്ട്. അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളും നമ്മൾ ലൈവ് ലൈവ് എടുക്കുമ്പോൾ ഇതിന്റെ സെറ്റിങ്സ് പരമായിട്ടുള്ള ഒരു കാര്യങ്ങളും അല്ല ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഒരു motivation എന്നുള്ളതാണ്. അപ്പോൾ ഇതിൽ കുറച്ച് പേരൊക്കെ എന്നോട് ചോദിച്ച കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പറയാനായിട്ട് പോകുന്നത്. അപ്പോൾ കുറച്ച് പേര് ചോദിച്ചിട്ടുണ്ട്, ചേച്ചി ലൈവ് എടുക്കാൻ എനിക്ക് പേടിയാണെന്ന്. എന്തിനാണ് നിങ്ങൾ ലൈവ് എടുക്കാൻ പേടിക്കുന്നത്? അപ്പോൾ ഞാനും തുടക്കത്തിലൊക്കെ ലൈവ് എടുക്കുന്ന സമയത്ത് നമുക്ക് ഒരുപാട് ബാഡ് കമന്റ്സ്, നിങ്ങളുടെ അത് കൊള്ളാം ഇത് കൊള്ളാം തേങ്ങ, ഒരുപാട് കാര്യങ്ങളാണ്. എനിക്കത് കേൾക്കുമ്പോഴെനിക്ക് ദേഷ്യം വരാറുണ്ട്. പക്ഷെ ഒരു കാര്യം ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾക്കിപ്പോൾ അത് നിങ്ങളോട് പറഞ്ഞ് നിങ്ങൾ അവസാനം അതൊരു പ്രശ്നമാക്കി പിന്നെ മൊത്തത്തിൽ പ്രശ്നമാവുന്നതിനേക്കാളും ഏറ്റവും നല്ല സേഫ് ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ബാഡ് കമൻസിന് ഒന്നില്ലെങ്കിൽ നിങ്ങൾ റിപ്ലൈ കൊടുക്കണം എന്നുണ്ടെങ്കിൽ അതേ രീതിക്ക് കൊടുക്കുക. ഓക്കെ, അത് ഒന്നാമത്തെ കാര്യം. ഇല്ലാന്നുണ്ടെങ്കിൽ അതങ്ങ് വിട്ടേക്കുക, ലീവ് it, നമ്മളത് വായിക്കാതെ പോവുക. നിങ്ങൾക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ലെങ്കിൽ പറഞ്ഞതിൻ്റെ അതേ നാണയത്തിൽ തന്നെ തിരിച്ചു കൊടുക്കുക. അവിടെ കഴിഞ്ഞ പ്രശ്നം അതേ അത് അവിടെ തന്നെ തീർന്നു. പിന്നെ നമ്മുടെ ജീവിതത്തിലോട്ട് അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ ലൈഫിലോട്ട് ഒരിക്കലും ആ ഒരു ബാഡ് കമന്റ്സ് കൊണ്ടുവരാതിരിക്കുക. അത് ഒന്നാമത്തെ കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ, രണ്ടാമത് വന്നൊരു കാര്യം എന്താ വെച്ചാൽ, ചേച്ചി ഞാൻ ലൈവ് നിർത്താൻ പോവാണ്, ഇങ്ങനെ ഇതും അതും സെയിം തന്നെയാണ്, ഞാൻ ലൈവ് നിർത്താൻ പോവാണ്, ഇവർ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്. ഇപ്പം ഞാൻ അവളോട് ഞാൻ ചോദിച്ചത്, ലൈവ് നിർത്തി കഴിഞ്ഞാൽ ആർക്കാണ് പ്രശ്നം? ആർക്കാണ് പ്രശ്നം? നിങ്ങൾക്ക് തന്നെയാണ് പ്രശ്നം. നിങ്ങളുടെ വാച്ച് അവർ കുറയുന്നു, നിങ്ങൾക്കാണ് പ്രശ്നം. ഏതോ ഒരാൾ, നമുക്കറിയാത്ത എവിടെയോ ഇരിക്കുന്ന ഒരാൾ പറഞ്ഞിട്ട് നമ്മൾ നമ്മളെ വീഡിയോ അല്ലെങ്കിൽ നമ്മുടെ ലൈവ് നിർത്തി കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് പോയി, അവർക്ക് പോയിട്ടില്ല, നമുക്കാണ് പോയത്. അവർക്ക് എവിടെ പോവാനാണ്? അവർ അവരെന്തിനാണോ വന്നത്, അവരെന്ത് അവരെന്തിനാണ് നമ്മളടുത്ത് വന്നത്? നമ്മളെ മനസ്സിനെയൊക്കെ ഒന്ന് നശിപ്പിക്കുക, അല്ലെങ്കിൽ ആ കണ്ടന്റ് ഇടുന്ന ഒരാൾ അല്ലെങ്കിൽ ആ ലൈവ് ഇടുന്ന ഒരാൾ എന്ത് ചെയ്യുക, നശിപ്പിക്കുക. അതിലവർ വിജയിച്ചു, അത്രയേ ഉള്ളൂ. അത് അവർ രക്ഷപ്പെട്ടു, നമ്മൾ രക്ഷപ്പെട്ടോ? നമ്മൾ കഷ്ടപ്പെടാൻ പോവാണ്. ഇതുവരെ നമ്മൾ കഷ്ടപ്പെട്ടതെല്ലാം വെറുതെ ആവാൻ പോവാണ്, അത്രയേ ഉള്ളൂ. അത് രണ്ടാമത്തെ കാര്യം. അങ്ങനെ ഒരു കമന്റാണ് ഇത്. കമന്റ്സ് ഇങ്ങനെ വരുന്നത് കൊണ്ട് ഞാൻ ഇങ്ങനെ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചാൽ, വേറൊരു കാര്യം കൂടെ ഉണ്ട്. പിന്നെ എനിക്ക് കമന്റ്സിൽ രണ്ട് മൂന്ന് പേര് വന്ന് പറഞ്ഞു വേറെ പണിക്കൊക്കെ പൊക്കൂടെയും ചോദിച്ചു. എടേ നിങ്ങളൊക്കെ എന്തുവാണ് ഈ വിചാരിച്ച് വെച്ചേക്കുന്നേ? നിങ്ങൾ എന്താണ് വിചാരിച്ചത്? നമ്മൾ ഒരു ആൺകുട്ടി ആൺകുട്ടി ഇടാറുണ്ട്, പെൺകുട്ടികളെല്ലാവരും ലൈവ് ചെയ്യുന്ന ആൾക്കാരാണ് കേട്ടോ. അത് കഷ്ടപ്പാടല്ല, കഷ്ടപ്പാടല്ല നിങ്ങൾക്ക് കഷ്ടപ്പാട് എന്ത് കഷ്ടപ്പാട്, ഞാൻ കഷ്ടപ്പാടല്ല എന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് എന്ത് വിചാരിക്കുന്നു? ഇത്രയും ദിവസം നമ്മൾ ഓരോ എഫേർട്ട് എടുത്തിട്ട്, എന്നെ സംബന്ധിച്ചോളം ഞാൻ ഇടാറുണ്ട്. ഞാൻ ഓരോ ദിവസവും ഓരോ കണ്ടന്റ് കൊണ്ടുവന്ന് നിങ്ങൾ എൻ്റെ ലൈവിലൊന്ന് കയറി നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഞാൻ ഓരോ ദിവസവും ഓരോ കണ്ടന്റ് ബേസ്ഡായിട്ടാണ് ഓരോ ലൈവും കൊണ്ടുവരുന്നത്. എന്തിനാണ് നമുക്ക്, ചിലവർക്ക് ഇതൊരു പാഷനാണ് യൂട്യൂബിൽ എന്ന് പറയുമ്പോൾ, ചിലവർക്ക് പാഷനാണ്, ചിലവർക്കെന്ന് പറയുന്നത് അത് ജീവിതമാണ് അല്ലേ? ഒരുപാട് പേർക്ക് അതിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ തുച്ഛമായിട്ടുള്ള വരുമാനമെങ്കിലും കിട്ടിയാൽ മതി എന്ന് ആഗ്രഹിക്കുന്ന ഓരോ ആൾക്കാരാണ് ഈ വീഡിയോയ്ക്ക് ഈ ബേക്കിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്. നിങ്ങൾ ഒരൊറ്റ വാക്കുകൊണ്ട് ഒന്ന് പറയാണ്, ഇതിലൊക്കെ എന്താ അധ്വാനിച്ച് ജീവിച്ചൂടെ? ഇതിൽ അധ്വാനം വരുന്നില്ലേ? ഏ ഇതിലെന്തുകൊണ്ട് അധ്വാനം വരുന്നില്ല? അത് നിങ്ങളുടെ കണ്ണിൻ്റെ കുഴപ്പമാണ്. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങളെ കണ്ണിൻ്റെ കുഴപ്പമാണ്. ഇതൊക്കെ ഏറ്റെടുക്കാൻ നിങ്ങൾ, അത് മാത്രമല്ല ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾ എന്തിനാണ് നിങ്ങളുടെ ലൈവ് നിർത്തുന്നത്? ഏ ഓക്കെ, അത് രണ്ടാ, അത് പോട്ടെ എന്ന് വെക്കാം. പിന്നെ വേറൊരു കാര്യവും കൂടെയുണ്ട്. കുറേ ആൾക്കാരുണ്ട് അല്ല, നമ്മളെ പറയിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാരുണ്ട്. അതായത് ഒരു, ഞാൻ സ്ത്രീകളുടെ കാര്യം തന്നെ പറയാം. നമ്മുടെ സ്ത്രീകളിൽ തന്നെ കുറച്ച് ആൾക്കാരൊക്കെ ലൈവ് എടുക്കുന്നുണ്ട്. ഏ ഭയങ്കര മോശമായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ചോദിക്കും, നിങ്ങൾക്ക് എന്താ കാര്യം, ഞാനല്ലേ എടുക്കുന്നത്? പക്ഷേ ഇവരൊക്കെ കാരണം നമുക്കും കൂടെയാണ് പണി കിട്ടുന്നത്. ഇവന്മാർ അവിടെ ചെന്ന് പറയുന്ന അതേപോലെ കൊണ്ടുവന്ന് മാന്യമായിട്ടിരുന്ന് മാന്യമായിട്ട് ഡ്രസ്സ് ചെയ്ത് മാന്യമായിട്ട് ലൈവ് ചെയ്യുന്ന ലൈവിൽ വന്നിട്ട് ഇവന്മാർ പറയും. അപ്പോൾ ഒരു കാര്യം ഞാൻ ചോദിക്കും, അപ്പോൾ കുറച്ച് ആൾക്കാർ ചോദിക്കും, ഇത് സോഷ്യൽ മീഡിയ ആണ്, ചോദിച്ചുകൂടെ? ചോദിക്കാം ഇല്ലേ? സോഷ്യൽ മീഡിയ ആണ്, ചോദിക്കേണ്ടതൊക്കെ ചോദിക്കാം. എന്താ കേട്ടോണ്ടിരിക്കുന്നവരൊക്കെ പൊട്ടന്മാരെന്നാണ് വിചാരിച്ച് വെച്ചേക്കുന്നേ? നമുക്കും ചെയ്യാം. എൻ്റെ ലൈവിൽ വന്നിട്ട് ഒരുത്തൻ എന്തൊക്കെ പറഞ്ഞെന്നറിയാവോ? അവസാനം ഞാനൊന്നും പറഞ്ഞില്ല. പിള്ളേർ, നമ്മളെ കൂടെ ഇരുന്ന പിള്ളേർ, നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പിള്ളേരൊക്കെ ഒരുപാട് കാര്യങ്ങളൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞു, നിങ്ങൾ ആരും ഇനി ഒന്നും പറയണ്ട അല്ലേ? എല്ലാ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് നിങ്ങൾക്ക് അതിനുള്ള അഭിപ്രായം പറയാനുള്ള എല്ലാ എല്ലാം ഉണ്ട്, നിങ്ങൾക്കത് പറയാം. പക്ഷേ പറയുന്ന കാര്യങ്ങൾ ജെന്യൂൻ ആയിരിക്കണം എന്നുള്ളൊരു കാര്യവും കൂടെ ഉണ്ട്. യൂട്യൂബിന് നമ്മൾ സോഷ്യൽ മീഡിയയിൽ വന്ന് പറയുമ്പോഴത്തേക്കും നിങ്ങൾ പറയുന്ന വൾഗർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് റിപ്പോർട്ട് ചെയ്യാം. ഓക്കെ, ഇതെല്ലാം സ്ക്രീൻഷോട്ട് എടുത്ത് നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കേസ് കൊടുക്കാം. ഓക്കെ, ഇങ്ങനെയൊക്കെ ചെയ്യാം. അതൊക്കെ വേറൊരു കാര്യമാണ്. ഓക്കെ, അപ്പോൾ അത് വേറെ അവിടെ നിൽക്കട്ടെ, അത് അവിടെ നിൽക്കട്ടെ. ഓക്കെ, ഇതൊക്കെ ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് വേറൊരു കാര്യം കൂടിയാണ്. ഈ ഒരുപാട് പെൺകുട്ടികൾ, ഞാൻ ആരുടെയും പേരെടുത്ത് പറയാനൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല, ഇതൊരു റിയാക്ഷൻ വീഡിയോ ഒന്നുമല്ല. പക്ഷെ നിങ്ങൾ വല്ലപ്പോഴും എനിക്ക് ലൈവൊക്കെ കാണുമ്പോൾ എനിക്ക് വല്ലാത്ത സങ്കടമാണ് തോന്നുന്നത്. എല്ലാവരും പൈസ ഉണ്ടാക്കാൻ തന്നെയാണ് കഷ്ടപ്പെടുക എല്ലൊക്കെ ചെയ്യുന്നത്. ഇതിൻ്റെയൊക്കെ മുകളിൽ വ്യൂസ് കാണണം, എത്രയോ വ്യൂസാണ്, അതായിക്കോട്ടെ. പക്ഷേ ഇങ്ങനെയൊക്കെ നീയൊക്കെ ചെയ്യുന്ന എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഓക്കെ, ഒരുപാട് വൾഗറായിട്ടാണ് ചെയ്യുന്നത്, ഭയങ്കര വൾഗർ. പെൺകുട്ടികളെ അത് തേച്ചൊട്ടിക്കുന്ന രീതിയിലാണ്. പെണ്ണുങ്ങൾക്ക് പറയുന്നല്ലേ, സ്ത്രീക്ക് സ്ത്രീ തന്നെയാണ് ശത്രു എന്ന് പറയുന്ന രീതിക്കാണ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ വന്നിട്ട് ഓരോ പെൺകുട്ടികൾ ചെയ്യുന്ന കാര്യങ്ങളാണ്. പെൺകുട്ടികളെന്നല്ല, കുറേ പ്രായമുള്ള ആൾക്കാരാണ്. നമ്മുടെ അമ്മയൊക്കെ പ്രായമൊക്കെ വരും മിക്കവാറും ആ സാധനങ്ങൾക്കൊക്കെ.
ഉം. അത് ചെയ്യുന്നത് എന്തിനാണെന്ന് എനിക്ക് അറിയില്ല. പിന്നെ ഒരുപാട് ആൾക്കാർ അതിനെ അങ്ങനെ കാണിക്കും. ഞാൻ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഞാൻ അവിടെ നിന്നിട്ടുണ്ടായിരുന്നു ഈ കമന്റ്സ് എങ്ങനെയാണെന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ കമന്റ്സ് ഒക്കെ ഒന്ന് കാണണം, വാരി അങ്ങ് പൂശുവാ. എന്തോ കമന്റ്സ് ആണ് നല്ലതാണ്. അതേ അയ്യോ എനിക്ക് കലിയാ വരുന്നത്. എന്നാ എന്നാലുണ്ടല്ലോ ഇവന്മാര് വന്നിട്ട് മാന്യമായിട്ട് ചെയ്യുന്ന പെൺകുട്ടികളുടെ അടുത്ത് നിന്നിട്ട് വൾഗർ പറയും, വൾഗറായിട്ട് ചെയ്യുന്ന പെൺകുട്ടികളുടെ അടുത്ത് നിന്ന് നേരെയും ചെന്ന് പറയും. എന്തിനാണ് ഇവന്മാർ ഇങ്ങനെ ചെയ്യുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. ഓക്കെ, അത് അത് പോട്ടെ, അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടമാണെന്ന് പറഞ്ഞു ഞാനത് വിട്ടു. നമുക്കത് നമുക്കറിയേണ്ട കാര്യമില്ല, അതൊക്കെ ഓരോരുത്തരെ ഇഷ്ടമാണ്, ചെയ്യട്ടെ ചെയ്യട്ടെ, അത് അവരുടെ ഇഷ്ടമാണെന്ന് ഞാൻ നമ്മളങ്ങ് വിട്ടു. പക്ഷേ വൾഗറായിട്ട് പറയുമ്പോൾ കുറച്ചൊക്കെ ചിന്തിക്കുക കേട്ടോ. ഇനി ഞാൻ പറയുന്നുണ്ട്, നമ്മുടെ ലൈവിൽ വന്ന് ഓ ഈ ലൈവ് എടുക്കുന്ന ഓരോരുത്തർക്കും ഞാൻ പറയാണ്, നിങ്ങളുടെ ലൈവിൽ വന്ന് മോശമായിട്ട് നിങ്ങളുടെ ഇത് എന്തെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഒരക്ഷരം മിണ്ടരുത്. ഒന്നില്ലെങ്കിൽ ആ കമൻറ്റ് വായിക്കരുത്. താഴെ ഉള്ളവരടുത്തും പറയാം ഒന്നും മിണ്ട. എൻ്റെ എൻ്റെ ലൈവിൽ വന്നിട്ട് മോശം പറയുന്ന ആൾക്കാരുടെ അടുത്ത് ഞാൻ ഒന്നും പറയാനില്ല, നീ പറഞ്ഞോ, നിന്റെ ഫ്രസ്ട്രേഷൻസ് ഒക്കെ ഫുള്ളും തീർത്തിട്ട് പോയാൽ മതി. പിള്ളേരുടെ അടുത്ത് ഞാൻ പറഞ്ഞു, താഴെ നിൽക്കുന്ന നമുക്ക് കുറച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന പിള്ളേരുണ്ട്, അവരുടെ അടുത്ത് ഞാൻ പറയും നിങ്ങൾ ആരും ഒന്നും മിണ്ടണ്ട, അങ്ങനെ എന്നെ പൊക്കോട്ടെ. പക്ഷെ എട്ടിൻ്റെ പണി എടുത്ത് വച്ചിട്ടായിരിക്കും ഞാൻ അവരുടെ അടുത്ത് അത് പറയുന്നത്. നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാണ് ഒന്നും പറയണ്ട, പറഞ്ഞ് പറഞ്ഞ് അവസാനം പറയുന്നതിൻ്റെ അന്തിമം വരെ അവൻ പറയട്ടെ, ബട്ട് ആൾ ഏതോ ഒരു വ്യക്തി അവൻ പറയട്ടെ, അല്ലെങ്കിൽ അവനല്ലെങ്കിൽ അവൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കട്ടെ. എന്തെങ്കിലും സഹിക്കാൻ പറ്റാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വച്ചിട്ട് കേസ് കൊണ്ട് കൊടുക്കുക. അതാണ് ചെയ്യേണ്ട ഒരു കാര്യം. മനസ്സിലാവുന്നുണ്ടോ? അല്ലെങ്കിൽ അങ്ങ് വിട്ടേക്കുക, അല്ലേ? ഏ എന്താ നമ്മൾ പറയില്ലേ, ചന്ദ്രനെ നോക്കി എത്രയോ പട്ടികൾ കുരയ്ക്കുന്നു, ചന്ദ്രൻ ഇത് വല്ലതും ശ്രദ്ധിക്കുന്നുണ്ടോ? ആ രീതിക്ക് അങ്ങ് വിട്ടുകളയുക. മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ ഇതൊന്നും ആലോചിച്ചിട്ട് അയ്യോ ചേച്ചി എന്നെ അങ്ങനെ പറയുന്നു, ചേച്ചി ഇങ്ങനെ പറയുന്നു, ഞാൻ ലൈവ് നിർത്താൻ പോവാണ്, എന്നെ കൊണ്ട് പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ബാക്ക് അടിച്ചു കഴിഞ്ഞാൽ നഷ്ടം നമുക്ക് മാത്രമാണ്. ഈ വന്നിടുന്നവന്മാർക്ക് ഒരു കുഴപ്പമില്ല, അവന്മാർ സക്സസ് ആണ്, അവന്മാരുടെ മിഷൻസ് അവന്മാർ സക്സസ് ആണ്. ഓക്കെ, മനസ്സിലാവുന്നുണ്ടോ ഞാൻ പറയുന്നത് എന്താന്നുള്ളത്? പിന്നെ പിന്നെ ഇനി ഇവന്മാരടുത്ത് പറയാണ്, കൂടുതൽ കയറി വന്ന് ലൈവിൽ കയറി വന്ന് കളിച്ചാൽ എട്ടിൻ്റെ അല്ല പതിനാറിൻ്റെ പണി ഇനിയുള്ള യൂട്യൂബ് സെറ്റിങ്സിൽ നമുക്ക് ചെയ്യാനായിട്ടൊക്കെ പറ്റും. അതുകൊണ്ട് അനാവശ്യം പറയണ്ട. നിനക്കൊക്കെ പറയണമെന്നുണ്ടെങ്കിൽ പറയേണ്ടതിന് അടുത്ത് പോയി ചെന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് ലൈവ് ഉണ്ട്, അത് പറയാനും കേൾക്കാനും. അയ്യോ എന്താണെന്നറിയോ, അത് കേൾക്കുമ്പോൾ കാണണം ചേച്ചി ചേച്ചിയുടെ അത് കൊള്ളാന്നൊക്കെ പറയുമ്പോൾ അയ്യോ എന്താണ് പൊങ്ങി അങ്ങ് പോവാന്ന്. ആ ഇത്രയും സ്ത്രീ എന്നൊക്കെ പറയുമ്പോൾ ഞാൻ നമ്മൾ ഒരുപാട് ലൈവ്, ഞാൻ ഒരുപാട് ലൈവിൽ പോയിട്ടുണ്ട് കേട്ടോ. എത്രയോ നല്ല നല്ല ലൈവ് ഉണ്ടെന്നറിയോ, മാന്യം മര്യാദയ്ക്ക് നല്ല ഡ്രസ്സ് ഇട്ടുകൊണ്ട് നല്ല കണ്ടന്റ് കൊണ്ടിരുന്ന ഒരുപാടുണ്ട്, ഒരുപാട് ലൈവുകളുണ്ട്. ഓക്കെ ഓക്കെ അപ്പോൾ അവരെ ഒന്നും സപ്പോർട്ട് ചെയ്യാൻ ശരിക്കും പറഞ്ഞാൽ ആരുമില്ല. ഓക്കെ, സപ്പോർട്ട് ചെയ്തില്ലെങ്കിലും കുഴപ്പമില്ല, ഇങ്ങനെയുള്ളവന്മാർ വന്നിട്ട് ഭയങ്കര മോശമായിട്ടിടും. ഇതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങൾക്ക് മാത്രമല്ല എല്ലാവർക്കും ഒരു പ്രശ്നം വരും. ഇത് ഫാമിലിയിലോട്ട് വരും ഈ പ്രശ്നങ്ങളൊക്കെ. ഒരു കണക്ക് കഴിയുമ്പോൾ ഫാമിലി മാറ്റേഴ്സ്, അതായത് പേഴ്സണൽ ഇഷ്യൂസൊക്കെ ഉണ്ടാക്കി തുടങ്ങും. മനസ്സിലാവുന്നുണ്ടോ? അതുകൊണ്ട് ഒന്നില്ലെങ്കിൽ ഇതങ്ങ് വിട്ടേക്കുക. നിങ്ങൾ ലൈവ് ചെയ്യുന്നത് നിർത്തുകയൊന്നും വേണ്ട, അത് അതിൻ്റെ പാട്ടിനങ്ങ് പൊക്കോട്ടെ, അത് ഒരു സൈഡിൽ കൂടെ അതിൻ്റെ പാട്ടിനങ്ങ് പൊക്കോളും. നിങ്ങൾ നിങ്ങളെ വഴിക്ക് പോവുക. ഓക്കെ, നമ്മുടെ വിജയ് പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, നമ്മുടെ നമ്മുടെ എന്താണ് നടൻ, തമിഴ് നടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു തമിഴ് നടൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു പുഴയാകുമ്പോൾ ഒരുപാട് പേര് വന്നിട്ട് അങ്ങ് കല്ലെറിഞ്ഞുകൊണ്ടേയിരിക്കും. പക്ഷെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? പോയിട്ടേ ഇരിക്കണം. അങ്ങനെ പോയിട്ടേ ഇരിക്കണോ? അതല്ലേ, അത് കല്ലെറിയുന്നവനെ നോക്കി നിന്നിട്ട് കാര്യമൊന്നുമില്ല. പുഴ നിൽക്കാറുണ്ടോ? പുഴ പൊയ്ക്കൊണ്ടേയിരിക്കും. അങ്ങനെ അങ്ങ് പൊക്കോണ്ടേ തന്നെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ കണ്ടന്റ്. പിന്നെ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ്, അപ്പം ഇത് ഒന്ന് രണ്ട് പേർക്കെങ്കിലും ഈ ഒരു എൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപയോഗ ഉപയോഗ ഉപകാരപ്പെട്ടു എങ്കിൽ ഞാൻ വിചാരിക്കുന്നു നല്ലതാണെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ആരും ലൈവ് ഒന്നും കട്ട് ചെയ്യാനൊന്നും നിൽക്കണ്ട, മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുക, നമ്മൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കുക. നമ്മളെ കഷ്ടപ്പാടിനുള്ള വില നമുക്ക് കിട്ടാതെ ഒന്നും ഇരിക്കും. നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിൻ്റെ ഇത് കിട്ടിക്കൊണ്ടേയിരിക്കും. ഇന്നല്ലെങ്കിൽ ഒരു ദിവസം നമ്മളും നമ്മളും അതിൻ്റെ വഴിയിൽ നമ്മൾ എത്തും കേട്ടോ. അങ്ങനെ വിചാരിച്ച് തന്നെ ഇരിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് അടിക്കാനും സബ് അടിക്കാനും ഒന്നും മറക്കരുത്. അപ്പോൾ ടാറ്റ ബൈ ബൈ സി കേട്ടോ. നമുക്ക് ലൈവൊക്കെ ഉണ്ട്, ഒന്ന് വന്ന് കണ്ട് സപ്പോർട്ട് ചെയ്തേക്കും കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈവിൽ നിങ്ങൾക്ക് നിൽക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോകാം കേട്ടോ. പിടിച്ച് നിർത്തത്തൊന്നുമില്ല കേട്ടോ. നമുക്ക് നിങ്ങൾക്ക് വന്ന് നിങ്ങൾ ആ ലൈവ് നിങ്ങൾക്ക് എൻജോയ് ആയിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കയറിക്കോളൂ കേട്ടോ. അപ്പോൾ okay, bye bye see you കേട്ടോ. നമുക്ക് പോയിട്ട് വരാം.